ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് Annakottapara. അടിപൊളി പേരല്ലേ ഇത്, Annakottapara പാർക്ക്.
ക്യാമറ വേണ്ട, ക്യാമറ എടുത്തു.
ഏ ആ Annakottapara നോക്കണേ, നിലത്തുകൊണ്ട. ഇത് മൂവായിരം നാലായിരം വർഷങ്ങൾക്ക് മുന്നേ ഉള്ള എന്തോ ഒരു ഇതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാണാം. പിന്നെ ഇതൊരു വ്യൂ പോയിൻ്റാണ്, അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഒരു ചെറിയ കുന്നാണ്, കുറച്ച് കയറാനുണ്ട്. പിന്നെ കറക്റ്റ് എക്സാക്റ്റ് ലൊക്കേഷന് മുനിയറ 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 ആ സ്ഥലത്തേക്കുള്ള വഴി കേട്ടോ. അപ്പോൾ നല്ല വലിയൊരു മലേൻ്റെ മുകളിൽ നിന്ന് ആണ്. ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം കേട്ടോ, നിങ്ങൾ കണ്ടോളൂ. ഇതാണ് ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് വ്യൂ കേട്ടോ. അടിപൊളി വ്യൂ ആണ്. മുകളിലേക്ക് വേറെ കുറേ ഉണ്ട് കേട്ടോ, അതൊന്നും കയറാൻ പറ്റിയില്ല, എന്തോ പ്രശ്നമുണ്ട്, എന്താ അറിയില്ല. നമ്മളിപ്പോൾ കയറിക്കൊണ്ട് ഈ ഇവിടെ കുറേ നീർച്ചാലുണ്ട്. ഞാൻ ഇന്ന് രാവിലെ തന്നെ തുടങ്ങാത്തത് വെറുതെ തേരാപ്പാരായിരുന്നു ഇന്ന്. ഇതിപ്പോൾ ഉച്ചയ്ക്കാണ് കയറുന്നത്. ഉച്ചയ്ക്ക് ഏകദേശം ഓ വല്ലാണ്ട് ഇരുടായിപ്പോയി. ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഒന്നര ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിയായോ?
രണ്ടു മണിയൊക്കെ കഴിഞ്ഞ് പോവാ.
ആ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടരക്ക് അവിടെ തുടങ്ങി.
നമ്മൾ നടന്ന് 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 ആ സ്ഥലത്തെത്താൻ പോവാ.
നടന്നിട്ട് ഒരു രണ്ട് മുപ്പത്തഞ്ച് ഉണ്ടാവും. രണ്ടര കഴിഞ്ഞു പോയെന്നെ.
ഉണ്ടല്ലേ? ഹാ ഹാ നല്ല വെയിലാട്ടോ. ഉച്ചയ്ക്കൊന്നും ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ നിൽക്കല്ലേ. ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കൊന്നും കയറാതെ. പിന്നെ ഇവിടെ പത്ത് ഉറുപ്പ്യ കേട്ടോ ഒരാൾക്ക്, ഒരാൾക്കുള്ളൂ. ഞങ്ങളുടെ കാട്ടിനുള്ളിലേക്ക്
മുനിയറ മുനിയറ മുനിയറത്താത്തന്റെ വീട്ടിലേക്കുള്ള.
മുനിയറ താത്ത
അവിടെ നിന്ന് സൽക്കാരം.
വെറുതെ ഫോട്ടോ എടുക്കണ്ടാ.
ഇവിടെ വൈകുന്നേരം കയറേണ്ട സ്ഥലമാന്ന് തോന്നുന്നു. ആ ബാറ്റ് ഇതൊക്കെ ഇപ്പൊ എടുത്ത സാധനം കണ്ടേ?
എന്ത്?
എവിടെ?
ആ
ഓഫാക്കട്ടെ.
ആ ഓഫാക്കിക്കോ, വെറുതെ ചാർജ് എടുക്കണ്ട. പിന്നെ ആ ലെൻസിൻ്റെ ഗ്യാപ്പ് ഒന്നും ഇട്ടാള് ഇല്ലേ, എന്താ വെച്ചാലേ തണുപ്പടിച്ച പണിയാവും. പാട്ടുണ്ടാക്കിയിട്ടാ മുകളിൽ പോന്ന്.
ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ മുറി മുനിയറ. ഇവിടെ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്.
നോക്കാം, അവളെ വീഡിയോ.
ഇവിടെ ഇവിടെ ഇതാണ് കേട്ടോ മുനിയറ ടൗണേഴ്സ് ആറ്. ഇത് നിങ്ങൾ വായിച്ചോളൂ. ഇതാ അല്ലേ, ഇംഗ്ലീഷും ഉണ്ട്. നാലായിരം ആയിരത്തി അല്ല ആ നാലായിരം ബി സി കേട്ടോ, മൂവായിരവും നാലായിരം
പതിനാലായിരം
പതിനാലായിരം ബി സി മൂവായിരം ബി സിൻ്റെ ഇടയിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, മലയാളവും ഉണ്ട് ഇംഗ്ലീഷും ഉണ്ട്. സ്ഥലം കാട്ടിത്തരാം,
ആ കേറാൻ മണ്ണാണ്,
മുനിമാര് തപസ്സിരുന്നോണ്ട് മുനിയറ. അപ്പടി അപ്പടി പോട്
മണ്ണാണ് ഫുള്ള്.
ഇത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതാണ് സ്ഥലം.
ഏട്ടാ, ഒന്നുമില്ല, ഒളിച്ചു കളിക്കാൻ പറ്റിയ സ്ഥലം.
ഇത് ഫുള്ള് ഇരുടാണ്, വന്ന ഇരുട്. ഔട്ട്ലുക്ക് ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം.
ആഴമൊന്നുമില്ല, മീനുകളുണ്ട് ഇല്ലെങ്കിലും കയറി ഇറങ്ങിക്കാണ്.
ഇതാണില്ലേ മമ്മി ഒന്ന് മാറിക്ക്
ഇറങ്ങിക്കഴിഞ്ഞാലേ നല്ല
ഒരു മിനിറ്റ്, ഇതൊന്ന് കാട്ടിത്തരാം. ഇതൊന്ന് ഇപ്പോൾ ഒന്ന് റഷ് ചെയ്യുന്നോട്ടെ.
എടാ, ഒരു ഫോട്ടോ എടുത്താളാടാ, എല്ലാവരും നോക്കിക്കുന്നത്.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് മുനിയറ.
ഇല്ല, വലിയ ആഴമൊന്നുമില്ല അത്.
കണ്ടില്ലേ
ഇല്ല ഇല്ല.
ഫ്രണ്ട്സ്, ഇത് വേറെ ഒന്നും കൂടിയാണ്. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, പതിനഞ്ചോളം ഉണ്ട്. പിന്നെ ഇത് നിയോലിറ്റിക് ഏജിൻ്റെ, നിയോലിറ്റിക് ഏജ് മാറിപ്പോയി, നിയോലിറ്റിക് ഏജിൻ്റെ ഇതാണ് കേട്ടോ. അല്ലേ, ഇതൊക്കെ തന്നെയാണ്. ഞാൻ അടുത്തേക്ക് പോകാത്തത് എന്താ വെച്ചാൽ കണ്ടോ, ഇത് ഫുൾ നമ്മളവിടെ കണ്ടത് ഒരു ചെറുതാണ്, ഇത് കുറച്ചും കൂടി വലുതാണ് അല്ലേ. ഇതൊക്കെ അവിടെയും ഉണ്ട്. പിന്നെ ഇതൊരു അടിപൊളി വ്യൂ പോയിൻ്റാണ് കണ്ടില്ലേ, വ്യൂ പോയിൻ്റാണ്. നോക്കട്ടെ വേറെ എന്തെങ്കിലും ഇന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ. ഇത് അടുത്തൊരു മുനിയറയാണ്. കുറച്ച് ലൈറ്റ് ലൈറ്റല്ല, ഒരു വെളിച്ചം കൂടുതലാണ് മുനിയറ ഉണ്ടല്ലേ.
കിട്ടോ? ഇന്നെ കിട്ടുവോ?
വേറെ ഒന്നും കൂടിയാണ്.
കിട്ടുവോ?
ഇല്ല, അവിടെയൊക്കെ ഒരു വ്യൂ പോയിന്റ് തന്നെയാണ്.
പേര് ചോദിച്ചാ ബാക്ക്ഗ്രൗണ്ട് ഇട്ടു, പക്ഷെ മഞ്ഞ മുടി കിടക്കും.
ഇതാണ്ടില്ലേ,
നിന്റെ മോൻ കിട്ടുവോ? ഓ,
അടിപൊളി സ്ഥലമാണ്. അത്യാവശ്യം നല്ല രസമൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്.
എടുക്കട്ടെ.
പത്ത് ഉറുപ്പ്യക്ക് കാണാനുള്ള സ്ഥലമാണ്.
ഇതും സൂം ചെയ്യുമ്പോ ബ്ലർ ആവുന്നുണ്ട് അല്ലേ? അല്ലെങ്കിൽ നല്ല വെയില് കിട്ടും. എടുക്കണോ?
ഇതുണ്ടല്ലോ ഫ്രണ്ട്സ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫോട്ടോയ്ക്കുള്ളൊരു പ്ലേസാണ്. പിന്നെ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ചൊരു ഡിലേ ആയുണ്ട്. കാര്യം വെച്ചാൽ എഡിറ്റ് ചെയ്യാൻ സ്റ്റോറേജിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടാണ് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ, അതിന് ക്ഷമിക്കുന്നത്. പിന്നെ നാളെയും കൂടിയും ആയിരിക്കും ലാസ്റ്റ്. ഇന്നിപ്പോൾ കുറച്ചും കൂടി കാണാൻ പോവുകയാണെങ്കിൽ മാത്രമേ ഞാൻ അതും കൂടി എടുക്കുള്ളൂ, ഇല്ലേ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പറയാൻ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പം തൽക്കാലത്തേക്ക് ഈ സ്ഥലത്തുള്ള വ്യൂ ഒക്കെ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. പിന്നെ എന്നിട്ട് അടുത്ത വ്യൂ ഒക്കെ വേറെ സ്ഥലത്തുള്ളിടത്ത് നമുക്ക് എടുക്കാം. ഞാൻ എന്താ ഫുഡിൻ്റെ കാര്യമൊന്നും എടുക്കാതെ ചില വിശന്നിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. വിശന്ന് രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വിശന്നിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓൽക്കൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ അതിൻ്റെ അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പോൾ വിശന്നിരിക്കുന്ന ആൾക്കാരെ വെറുതെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്നതൊന്നും വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടുന്ന് വൈൻഡപ്പ് ആക്കുകയാണ്. പിന്നെ അടുത്ത സ്ഥലം പോവുകയാണെങ്കിൽ അതും കൂടി എടുക്കും. ഇല്ലെങ്കിൽ നമുക്കൊരു സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. വൈ രാവിലെ വരുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇപ്പോൾ ഇതാ മഞ്ഞുണ്ട് കേട്ടോ, നല്ല മഞ്ഞ് കണ്ടില്ലേ, നല്ല മഞ്ഞുണ്ട്. അപ്പോൾ പറ്റൂല. അപ്പോൾ മഞ്ഞുണ്ട്, മഞ്ഞ് ഇപ്പോഴേ മൂടാൻ തുടങ്ങി. ഉച്ചയ്ക്ക് ഇപ്പോൾ സമയം ഏകദേശം ഞാൻ പറഞ്ഞുതരാം, ഇപ്പം മൂന്നേ മണിക്ക് കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഇത്രയും മഞ്ഞുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് തൽക്കാലത്തേക്ക് സൈനിങ് ഓഫ് പറയാണ്. അടുത്ത കാലത്ത് നമുക്ക് പോവാം.